ഹലോ, അസ്സലാമു അലൈക്കും. ജാസി ആൻഡ് ആഷിയാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ജാസി ആഷിയും വേർപിരിഞ്ഞോന്ന്. ഇല്ല, ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് ഗൈസ് ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറയാൻ വന്നത്, ഇപ്പോൾ ഇൻസ്റ്റയിൽ കുറേ ഒരു വീഡിയോസ് ഒക്കെ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്, ആഷിയുടെ കുറേ വീഡിയോസ്, അതേപോലെ ഞാൻ ഉസ്താദിന് കൂടോത്രം ചെയ്തെന്നുള്ള വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ഉള്ള വീഡിയോസ് കേട്ടോ.
ചെയ്തില്ല നീ?
അതൊക്കെ സംഭവം എന്ന് പറയുന്നത് ആ ഒരു സാഹചര്യത്തിൽ ചെയ്ത വീഡിയോസാണ്. കാരണം ഞാൻ ഞാൻ ഓൾറെഡി യൂട്യൂബ് ചാനൽ ഓൾറെഡി എല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതിന്റെ അതിന്റെ എല്ലാ ക്ലിയറൻസും നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ അറിയണം, കാരണം ഒരു ട്രാൻസിന്റെ ലൈഫ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഭയങ്കര പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന ആളാണ്. അപ്പോൾ ഇതേപോലെ ഒരു സുന്ദരക്കുട്ടനെയും നമ്മളെ മനസ്സിലാക്കുന്ന അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരാളെ കിട്ടുന്നതൊക്കെ വളരെ വളരെ പ്രധാനമുള്ള കാര്യമാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ ഈ രണ്ട് മുതലുകൾ ഏതാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പൊന്നു സഖി എന്തിനാ പിണക്കം എന്നോട് എന്തിനാ, അല്ലേ പൊന്നെ കൽബ് വേദന നന്ന. അയ്യോ, ഇതുപോലെ ആൾക്കാരെ വെറുപ്പിക്കുന്ന ഒരു ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അതാ നമ്മൾ കണ്ടതാണ് ജാസി എന്നറിയപ്പെടുന്ന ആ ഒരു വ്യക്തി ഒരു പുരുഷനായിരുന്നു. ഇപ്പോ ട്രാൻസ് വുമൺ ആയി എന്നൊക്കെ പറയുന്നു, സർജറിയും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നു. നമുക്കറിയില്ല ശരിക്കും ആണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ഈ ജാസി ഇപ്പൊ കൂടെ പാർട്ട്ണറായിട്ട് കൊണ്ടു നടക്കുന്നത് ആഷി എന്ന് പറയുന്ന ആ ഒരു താടിക്കാരനുണ്ടല്ലോ, ഭൂശാൻ താടിക്കാരൻ, അവനെയാണ്. അവൻ എല്ലായിടത്തും ഉണ്ടാവും. ഈ ജാസി എവിടെയൊക്കെ പോകുന്നു, എവിടെയൊക്കെ എന്ത് സെലിബ്രേഷനോ അല്ല എന്ത് ഇനാഗ്രേഷന് പോയാലും അവിടെയൊക്കെ വാലുപോലെ ഈ ആളും കൂടെ ഉണ്ടാവും. എന്നിട്ട് ഭർത്താവാണെന്നൊക്കെയാ പറയണേ. എന്ത് പറയാനാണ്, എന്ത് തോന്നിയവാസവും കാണിക്കാനും ചോദിക്കാനും ഇല്ല പറയാനും ഇല്ല. എന്നിട്ടൊരു പേര് ട്രാൻസ് വുമൺ അല്ലെ ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊരു പേരങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആരും ഒന്നും ചോദിക്കാൻ പാടില്ല, പറയാൻ പാടില്ല. അപ്പൊ എന്തായാലും ആ കൂടെ നിൽക്കുന്ന ആഷി എന്ന് പറയുന്ന അവന്റെ ഉമ്മ, അവന്റെ പെറ്റ് വളർത്തി അവന്റെ പെറ്റ തള്ള ഇവനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇവൻ അവരെ നോക്കാറില്ല, അന്വേഷിക്കാറില്ല, അവർക്ക് ചെലവ് ചെലവിന് കൊടുക്കാറില്ല, ജസ്റ്റ് അവരെ ഒന്ന് കാണാൻ പോലും ചെല്ലാറില്ല. പത്ത് മാസത്തോളമായെന്ന് ഈ ഒരു മോൻ ആ ഒരു ഉമ്മയെ കാണാൻ ചെല്ലാതെയായിട്ട്. എന്തായാലും ആ ഒരു ഉമ്മ പറയുന്ന വാക്കുകൾ, ഈ പറയുന്ന ആഷി എന്ന് പറയുന്ന അവനെ കുറിച്ച് അവന്റെ ഉമ്മ തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടിട്ട് വരാം. എന്നിട്ട് ഈ രണ്ട് മഹത്ത് വ്യക്തികളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് എന്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനുണ്ട്.
പത്ത് മാസം എന്റെ കുട്ടി ഇവിടെ വന്നിട്ട് പറഞ്ഞാ പത്തുറുപ്യ ഞങ്ങളുടെ വീട്ടിലേക്കില്ല, വേണ്ട. പത്ത് രണ്ട് വർഷം എന്റെ പത്തുറുപ്യ ഞങ്ങൾക്ക് ചെലവ്, ഇവന്റെ ചെലവിനെ കഴിയണ ഓരോ യൂട്യൂബർമാര് പറയണ്ടേ, ഇവൻ സമ്പാദിച്ച പൈസ എവിടെ? കംപ്ലീറ്റ് ജാസിന്റെ കയ്യിലാണ്. ജാസിന്റെ ഉമ്മാനെ വിളിച്ചിട്ട് ഞാൻ ഒരിക്കൽ സംസാരിച്ച ആ സ്ത്രീ എന്തെന്നോട് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് മൂന്നെണ്ണല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് മൂന്നെണ്ണം ഒന്ന് നിങ്ങൾക്ക് തരണോ, തരാൻ പറ്റുമോ ചോദിച്ചു. ആ എനിക്ക് ഒന്നുള്ളൂ, എനിക്ക് ഒന്നുള്ളൂ പറ, എന്തിനു സപ്പോർട്ട് ചെയ്യണ്? മോൻ വരുമ്പത്തിന് ഇറച്ചിയും പത്തിന് ബിരിയാണി ഉണ്ടാക്കി കൊടുത്തിട്ട് എന്തിനു ഇവനെ അവനെ സ്വീകരിക്കണം, ആട്ടി വിടണം. അതേസമയം ജാസി ഇവിടേക്ക് കയറി തന്നെ ചൂലും കെട്ടോണ്ടടിക്കും. പറഞ്ഞാ ഞാൻ കേറ്റൂല. ഇവരുടെ അമ്മ എന്തിനാ കേറ്റണത്? ഇവരുടെ അമ്മ എന്തിനാ കേറ്റണത്?
ഏ അതന്നെ ഞാൻ പറയണത്. ഈ നല്ല സപ്പോർട്ടാണ്, ഈ മക്ക് കാര്യം ഉണ്ടാവും. ഏഹ് ഞങ്ങൾ അന്ന് വിളിച്ചപ്പോ ആ പറയണത് എന്തെല്ലാം പറയാ അവര്. ഈ ചെക്കൻ്റെ അടുത്തൊന്നും വായി കൊടുക്കാൻ പറ്റില്ല. ചെക്കനിക്ക് എന്ത് വായാണ് പറഞ്ഞ പെണ്ണ് പെണ്ണല്ല കട്ടവൻ അല്ല. ഞാൻ ഞങ്ങളുടെ കുടുംബത്തോട് അനാവശ്യം പറയും. ഇനി എന്തെല്ലാം തെറി വിളിച്ചിട്ടുണ്ടെന്നാ, ഏഹ് എന്തെല്ലാം അനാവശ്യം പിന്നെ വിളിച്ചിട്ടുണ്ടെന്നാ. ആ മെസ്സേജ് അവൻ അപ്പ ഡിലേറ്റ് ആക്കും. എന്റെ മോന്റെ മുമ്പിൽ വിളിച്ചാൽ എന്റെ മോൻ കേട്ടിട്ടിരിക്കും. എന്നോട് പറയാം എന്റെ മോനിക്കൊന്നും അവിടെ പറയാൻ പാടില്ല. അതേസമയം ആഷിക്ക് അവനെ വിട്ടിട്ട് വന്നാലും കൂടി ഇവൻ സ്വൈരം കൊടുക്കുമെന്ന് നിങ്ങളൊക്കെ വിചാരിക്കണ്ട. അങ്ങനെ ആഷിക്ക് അവിടെ അടിമായിട്ടിരിക്കുകയാണ്. ഏഹ് ഞങ്ങൾ മൗല്യത്തും മൊല്ലാക്കാത്തുമില്ല. പടച്ച റബ്ബിനോടെ ഞാൻ പ്രാർത്ഥിക്കണം. എന്റെ പ്രാർത്ഥന എന്തായാലും കേൾക്കാതിരിക്കൂല പടച്ച. എന്നെങ്കിലും ഒരു കാലത്ത് ഇതിനൊരു അവസാനം ഉണ്ടാവും. എന്നും ഇവര് പതിനാറ് പോലെ ഇരിക്കൊന്നുമില്ല. ഏഹ് എത്ര വേദന ഉണ്ട് എനിക്ക്. ഒരു നേരം ഞാൻ നിസ്കാരപ്പായിൽ ഇത് കരയാത്ത ദിവസമല്ല.
ഈ
അപ്പൊ എല്ലാരും കണ്ടല്ലോ, ജാസിയുടെ കൂടെയുള്ള ആഷി എന്ന് പറയുന്ന ആ ഒരു അവന്റെ ഉമ്മയാണ് ഇപ്പൊ സംസാരിച്ചത്. അവര് പറയുന്ന കേട്ടില്ലേ, ഒരു പെറ്റ തള്ളയുടെ ഒരു കണ്ണീരാണ് ആ ഒരു എന്താ പറയാ, ഒരു കണ്ണീരിന് ഫലം ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാവും. ഈ പറയുന്ന ജാഷി എന്ന് പറയുന്ന ആ പുരുഷൻ സ്ത്രീ ആയെന്നാണല്ലോ പറയുന്നത്, ഒരു ചെറുക്കനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അവള് ഈ പറയുന്ന ജാസി തന്നെ പറയുന്നുണ്ട് എന്തോ കൂടോത്രോ കാര്യങ്ങളോ ഒക്കെ ചെയ്തിട്ടാണ് ഈ അവനെ കൂടെ നിർത്തിയിരിക്കുന്നതെന്ന്. അവന്റെ കുടുംബം ഇല്ലേ അവന്, അവന് ഉമ്മയുണ്ട്, കുടുംബം വീട്ടുകാരൊക്കെ ഉണ്ട്. എന്നിട്ട് അവനെ അവന്റെ സ്വന്തം വീട്ടിലേക്ക് വിടാതെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ട് ഇതിനെല്ലാം സപ്പോർട്ട് ഈ ജാസി എന്ന് പറയുന്ന അവളുടെ, അവളെന്ന് പറയണോ അവനെന്ന് പറയണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. അവരുടെ വീട്ടുകാര് പിടിച്ചു വെച്ചിരിക്കുക. അതായത് ജാസിക്ക് ഫുള്ള് സപ്പോർട്ടാണ് ജാസിയുടെ ഉമ്മ. കഷ്ടം തന്നെ, പെറ്റ തള്ളയാണ് ഇപ്പൊ അവരുടെ പ്രാർത്ഥന. അവരെന്നും അവര് പറയുന്ന, അവരെന്നും നിസ്കരിക്കുമ്പോ അവര് കണ്ണീരൊഴുക്കി അവര് പ്രാർത്ഥിക്കുകയാണെന്ന്. എന്താണല്ലേ ഇങ്ങനെ കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, പറയാതെ വയ്യ. കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് ഇതുപോലെ വേഷം കെട്ടും കാണിച്ച് കുറെ ആൾക്കാരെ ഇങ്ങനെ എന്തോ എന്തു പ്രഹസനങ്ങൾ, എന്ത് വേഷം കെട്ടാ ഈ കാണിക്കുന്ന. ആ ആഷി എന്ന് പറയുന്ന ആ മൊണ്ണ, അവൻ അവന്റെ പെറ്റ തള്ളേനെ ഇത്ര പോലും ഒരു വിലയില്ലാത്തവൻ. ഒമ്പത് പത്ത് മാസമായെന്ന് അവൻ ഉമ്മാനെ കാണാൻ ചെല്ലാതെ, അതുപോലെ അവർക്ക് ചെലവിന് കൊടുക്കുക, അങ്ങനെ ഒന്നും അവൻ ചെയ്യുന്നില്ല എന്ന്. ഇപ്പൊ എന്ത് പറയും, ഇപ്പൊ അവര് പറയുന്നുണ്ട് ഈ പറയുന്ന ജാസിയെ കൊണ്ട് അങ്ങനെ അങ്ങോട്ട് ചെല്ലുവാണെങ്കിൽ അവര് ചൂലെടുത്ത് അടിച്ചോടിക്കൂന്ന്. അയ്യേ, എന്തോ എന്തോ കാണിക്കുന്ന, എന്ത് വേഷം കെട്ടൊക്കെ കാണിക്കുന്നു. അയ്യോയ്യോ, എന്ത് പറയാനാണ്. ഇങ്ങനെ കുറെ പാഴ് ജന്മങ്ങളുണ്ട് കുറേ ഇങ്ങനെ ആൾക്കാരെ വെറുപ്പിക്കാനായിട്ട്. എനിക്കെന്തായാലും അങ്ങനെ തോന്നുന്നു ഈ രണ്ടെണ്ണത്തിനെ കണ്ടിട്ട്. പ്രത്യേകിച്ച് ഈ ജാസി എന്ന് പറയുന്ന അവൻ ആദ്യം ഒരു പുരുഷനായിരുന്നു, എന്നിട്ട് അവൻ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു, എന്നിട്ട് അതെല്ലാം കഴിഞ്ഞിട്ടാണ് അവൻ ഇപ്പൊ ഇങ്ങനെ പെണ്ണാന്ന് പറഞ്ഞ് തൈ താ തൈ തിത്തിത്തൈ എന്ന് പറഞ്ഞ് ചാന്ത് വെട്ടിനെ പോലെ നടക്കുന്നത്. എന്ത് പറയാൻ, ഇതുപോലുള്ള വേണ്ടാധീനങ്ങളും കാണിച്ച് ആൾക്കാർ വെറുപ്പിച്ച് നടക്കുന്ന ഇത് ഇതുപോലുള്ള ജന്മങ്ങളോട് എന്ത് പറയാനാണ്. അയ്യോയ്യോ, കഷ്ടം കഷ്ടം. ആ ഉമ്മയുടെ സംസാരം കേട്ടിട്ട് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുകയാണ് അല്ലേ. ഒമ്പതര ഒമ്പത് മാസം ചുമന്ന് പെറ്റ് വളർത്തി ഇത്രയും പൊണ്ണക്കാട്ടനാക്കിയ മകൻ അവൻ തിരിച്ചറിവായപ്പോ അവന് തോന്നിയ വാസം പോട്ടെ, ഒരു പെണ്ണിന്റെ കൂടെ പോകുന്നെങ്കിൽ അങ്ങനെ ഓർക്കാം. ഇത് പെണ്ണാണോ ഇത്? അയ്യയ്യോ, എന്ത് നാണക്കേടാണല്ലേ. ശ്ശേ.